ലഹരിയിൽ ട്രിപ്പിളായി വന്ന് കവർച്ച. പോലീസിന്റെ ഡബിൾ ആക്ഷനിൽ ട്രാപ്പിലായി പ്രതികൾ. പ്രതികൾ റിമാൻഡിൽ. മൂന്ന് പീടികയിൽ വെച്ച് യുവാവിനെ ആക്രമിച്ച് മൊബൈൽ ഫോണും ചാർജറും ഇയർഫോണും പവർ ബാങ്കും കവർച്ച ചെയ്ത പ്രതികളെ കൊടുങ്ങല്ലൂർ വടക്കേനടയിലെ വളവിൽ വെച്ച് കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ ജീപ്പിൽ SI Hariharan, CPO Muhammad Farooq എന്നിവരും കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ ജീപ്പിൽ SI Babu, CPO Vishnu എന്നിവരും ചേർന്നാണ് പ്രതികളെ വളഞ്ഞിട്ട് പിടികൂടിയത്. ജൂലൈ 14-ാം തീയതി പുലർച്ചെ 1 മണിയോടെ എറണാകുളത്തേക്ക് പോകുന്നതിനായി ബസ് കാത്തു നിൽക്കുകയായിരുന്ന കയ്പമംഗലം ഒറ്റത്തൈ സെന്റർ സ്വദേശി പുത്തേഴത്ത് വീട്ടിൽ ഷാഹിർ എന്നയാളെ ചാവക്കാട് എടക്കഴിയൂർ അയനിപ്പുള്ളി വീട്ടിൽ നികേഷ്, ചാവക്കാട് മതിലകത്ത് വീട്ടിൽ നിസാമുദ്ദീൻ, തിരുവത്ര സ്വദേശി മേത്തി വീട്ടിൽ മുഹമ്മദ് മുർഷാദ് എന്നിവരാണ് ഇരുമ്പ് പൈപ്പ് കൊണ്ട് ആക്രമിച്ച് കഴുത്തിൽ കത്രിക വെച്ച് ഭീഷണിപ്പെടുത്തി മൊബൈൽ ഫോണും ചാർജറും ഇയർഫോണും പവർ ബാങ്കും കവർച്ച ചെയ്യുകയും മൊബൈൽ ഫോണിന്റെയും ഗൂഗിൾ പേയുടെയും പാസ്വേഡും ഭീഷണിപ്പെടുത്തി വാങ്ങിയ ശേഷം സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടത്. സംഭവം ഷാഹിൽ അടുത്തുള്ള ഓട്ടോ ഡ്രൈവർമാരെ അറിയിക്കുകയും അവർ പോലീസിനെ അറിയിക്കുകയുമായിരുന്നു. കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ നൈറ്റ് പെട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സബ് ഇൻസ്പെക്ടർ ഹരിഹരനും CPO ഫാറൂഖും സംഭവമറിഞ്ഞ് ഉടനെ സ്ഥലത്തെത്തുകയും ഷാഹിലിനോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞതിൽ മൂന്ന് പ്രതികൾ ചുമന്ന കളറിലുള്ള പൾസർ ബൈക്കിൽ കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോയതായി അറിഞ്ഞ് പ്രതികളെ പിടികൂടുന്നതിനായി സ്റ്റേഷൻ ജീപ്പിൽ കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോലീസ് പോവുകയും പ്രതികളെ വഴിയിൽ വെച്ച് കാണുകയും പ്രതികളോട് വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും നിർത്താതെ അമിത വേഗതയിൽ ഓടിച്ചു പോവുകയുമായിരുന്നു. തുടർന്ന് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം കൈമാറുകയും നൈറ്റ് പെട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സബ് ഇൻസ്പെക്ടർ ബാബു, CPO വിഷ്ണുവും പോലീസ് ജീപ്പിൽ പ്രതികളെ പിടികൂടുന്നതിനായി ഇറങ്ങുകയായിരുന്നു. കൊടുങ്ങല്ലൂർ വടക്കേനടയിലെ വളവിൽ വെച്ച് രണ്ട് സ്റ്റേഷൻ ജീപ്പുകളും കൂടി പ്രതികളെ വളയുകയും പ്രതികൾ വലയിൽപ്പെടുകയുമായിരുന്നു. ഒറ്റയ്ക്ക് നിൽക്കുകയായിരുന്ന സാഹിലിനെ കണ്ട പ്രതികൾ ബൈക്കിന് തകരാറ് സംഭവിച്ചെന്ന വ്യാജേന ബൈക്ക് നിർത്തി റിപ്പയർ നടത്തിക്കൊണ്ടിരിക്കെ സഹായിക്കാനെത്തിയപ്പോഴാണ് സാഹിലിനെ മുഖം പൊത്തിപ്പിടിച്ച് ഇരുട്ടിലേക്ക് കൊണ്ടുപോയി രണ്ട് പ്രതികൾ ചേർന്ന് ആക്രമിച്ചത്. മൂന്നാമൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയായിരുന്നു. ഇതിൽ കയറിയാണ് മൂവരും രക്ഷപ്പെട്ടത്. സാഹിലിന്റെ പരാതിയിൽ പ്രതികൾക്കെതിരെ ദേഹോപദ്രവമേൽപ്പിക്കൽ, ആയുധം ഉപയോഗിച്ച് ദേഹോപദ്രവമേൽപ്പിക്കൽ, ഭീഷണിപ്പെടുത്തൽ, കവർച്ച എന്നീ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രതികളെ റിമാൻഡ് ചെയ്തു. നികേഷും മുഹമ്മദ് മുർഷാദും മറ്റൊരാളും ചേർന്ന് ജൂലൈ 11-ന് രാത്രി 9 മണിക്ക് ചാവക്കാട് പഞ്ചവടിയിൽ വെച്ച് രണ്ട് യുവാക്കളെ വടികൊണ്ടും കല്ലുകൊണ്ടും ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് ഒരു മോട്ടോർ സൈക്കിളും മൊബൈൽ ഫോണും 1000 രൂപ കവർച്ച ചെയ്തതിന് ചാവക്കാട് പോലീസ് സ്റ്റേഷനിലെടുത്ത കേസിലെ പ്രതികളാണ്. മുർഷാദ് ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ കേസിലും മയക്കുമരുന്ന് ഉപയോഗിച്ച കേസിലെയും പ്രതിയാണ്. കയ്പമംഗലം police station inspector Biju R, sub ഇൻസ്പെക്ടർമാരായ അഭിലാഷ് T, Hariharan PV, CPO Muhammad Farooq KA, Kodungallur police station SI Babu, CPO Vishnu എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.